പലർക്കും അറിയുന്നതായിരിക്കും Mario Joseph. Mario ജോസഫിനെ ഒരുപക്ഷെ അറിയാത്തവരായിട്ട് ഒരുപക്ഷെ ചുരുക്കം ചിലരെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കാരണം അദ്ദേഹം ഒരു സമയത്ത് ഒരു മുസ്ലിമായിരുന്നു യഥാർത്ഥത്തിൽ. സുലൈമാൻ ദാരിമി പിന്നീട് മാരിയോ ജോസഫായിട്ട് മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതം ഉണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ഈ സുലൈമാൻ ദാരിമി മാരിയോ ജോസഫായി മാറുകയും പിന്നീട് ഉടനീളം അദ്ദേഹം ധ്യാനവും ക്രൈസ്തവമായിട്ടുള്ള ക്രൈസ്തവരുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ക്രിസ്തീയമായിട്ടും ജീവിതം നയിച്ചു കൊണ്ടുപോകുന്നൊരു മനുഷ്യനാണ് യഥാർത്ഥ സത്യത്തിൽ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നും 1998 അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുകയും കത്തോലിക്ക ഇടവകയിൽ അദ്ദേഹം ക്രിസ്തുമതം സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പിന്നീട് ജിജി മാരിയോയെ കല്യാണം കഴിച്ചു. പിന്നീട് ആ മനുഷ്യന് ഒരുപാട് വലിയ വലിയ പഠനങ്ങൾ നടത്തി ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ചും ക്രൈസ്തവ ചിന്താഗതിയെക്കുറിച്ചൊക്കെ, ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും ക്രിസ്തു മതത്തെക്കുറിച്ചുള്ള ക്യൂരിയോസിറ്റിയൊക്കെ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ക്രൈസ്തവ മതത്തിലേക്ക് എത്തിക്കപ്പെട്ടത് എന്ന് അദ്ദേഹം പറയുന്നു. പലപ്പോഴും യഥാർത്ഥത്തിൽ പല മനുഷ്യരും ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറിപ്പോകുന്ന സമയത്ത് പലപ്പോഴും അവർ ചിന്തിക്കാത്ത ചില ചിന്താഗതികൾ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിന് ഉണ്ട് എന്ന് പലപ്പോഴും അവർ മനസ്സിലാക്കാറില്ല. ഇസ്ലാം മതവും ക്രിസ്തു മതവും ഹിന്ദു മതവും എല്ലാ മതങ്ങളും യഥാർത്ഥത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട ചില ചിന്താഗതികളൊക്കെ പല മതങ്ങളിലും കയറിപ്പറ്റാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പല മതങ്ങളിലും തെറ്റിദ്ധാരണകളും ഇന്നൊരിക്കലും ചിന്തിക്കാത്ത ചിന്തകളൊക്കെ കടന്നു വരുന്ന സമയത്താണ് അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും അടിമപ്പെട്ട് അവർ അതും മതത്തിൻ്റെ ഭാഗമാണ് എന്ന് ചിന്തിക്കാറ്. പക്ഷേ മാരിയോ ജോസഫിൻ്റെ വിഷയത്തിൽ ഇവിടെ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. Mario Joseph പിന്നീട് ക്രിസ്തു മതം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം ഒരുപാട് ക്രിസ്തു മതത്തെക്കുറിച്ച് പഠിച്ച് അദ്ദേഹം ഒരു വലിയ മോട്ടിവേഷൻ സ്പീക്കറായി പിന്നീട് അദ്ദേഹം ലോക പല രാജ്യങ്ങളിലും പോയി അദ്ദേഹം പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹം ഒരു വലിയ സ്ഥാനത്തൊക്കെ എത്തിപ്പെട്ടു. പക്ഷേ അപ്പോഴും ഇന്ന് ഈ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിന് ആ പഴയ സുലൈമാൻ ധാരിമിയ എന്നുള്ള വാക്കിൽ നിന്നും അദ്ദേഹത്തിന് മൗദൂദി എന്നും അത്തരത്തിൽ ഒരു ക്രിസ്തു സഭയിൽ നിന്നും അദ്ദേഹത്തിന് ഒരുപാട് മോശം കാര്യങ്ങൾ കേൾക്കേണ്ടി വന്നു എന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ സത്യത്തിൽ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ സ്വന്തം ഒരു കാലത്ത് ഉമ്മയും ഉപ്പയൊക്കെ വിട്ടേച്ച് ക്രിസ്തു മതത്തിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഒരിക്കൽ പോലും ആ ഉമ്മയെയും ഉപ്പയെയൊന്നും അന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ള ചില യാഥാർത്ഥ്യങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ അടുത്തിടെയായിട്ട് ഈ Mario Joseph ഈ ഒരു ജീവിതം നയിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുകയുണ്ടായി, എൻ്റെ കുടുംബത്തിലുള്ളവർ പലപ്പോഴും എൻ്റെ ഉമ്മയും ഉപ്പയും മുസ്ലിം ആയിരിക്കുന്ന ഉമ്മയും ഉപ്പയും എന്നെ പലപ്പോഴും അവരൊന്നും എൻ്റെ മക്കളെയോ എന്നെയൊന്നും ഞാൻ വിളിച്ചാൽ പോലും കേൾക്കാറില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അതിൻ്റെ ഇതിലേക്ക് പോകുമ്പോൾ അതിനെ എത്രമാത്രം അതിൽ സത്യസന്ധത ഉണ്ട് എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുമായിട്ടുള്ള കാര്യമാണ്. അതൊരിക്കലും നമ്മളുമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം അല്ല എന്ന് ഞാൻ പറയുന്നു ഇവിടെ. പക്ഷേ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യണം എന്ത്? ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന ക്രിസ്ത്യാനിയും അതുപോലെ ഹൈന്ദവ വിശ്വാസികളൊക്കെ ഇന്നും അതുപോലെ തന്നെ ഉണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, പലപ്പോഴും ഇസ്ലാം എന്ന് പറയുന്ന ലോകത്തെ മതം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന മതമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന, സത്യസന്ധമായിട്ട് കടന്നു വന്ന പല മനുഷ്യരും, സയ്യിദ് ബിൻ ജോർജ് ക്രിസ്തീയ സഭയിൽ നിന്നും കടന്നു വന്ന മനുഷ്യനായിരുന്നു സയ്യിദ് ബിൻ ജോർജ്. ഇന്ന് ഏറ്റവും നല്ല വിശ്വാസിയായി നമ്മൾ ഇസ്ലാമിനെക്കുറിച്ച് മുസ്ലിങ്ങൾ പഠിച്ചതിലേറെ അദ്ദേഹം പഠിച്ചിട്ടുണ്ട് ഇസ്ലാമിനെക്കുറിച്ച്. GK അദ്ദേഹവും ഇതേപോലെ തന്നെ ജിയാസ് കുത്തുബ് എന്ന പേര് അദ്ദേഹത്തിന് പിന്നീട് പേര് മാറുകയും അദ്ദേഹം ആദ്യ സമയത്ത് ഗോപാലകൃഷ്ണൻ എന്ന പേരിൽ നിന്നും അദ്ദേഹം ജിയാസ് കുത്തുബായി മാറിയ ശേഷം ഇന്ന് അദ്ദേഹം ഏറ്റവും വലിയ ഇസ്ലാമിക ഗവേഷകനായിട്ട് പലപ്പോഴും എനിക്ക് തോന്നുന്നു മുസ്ലിങ്ങൾക്ക് പോലും ഇസ്ലാമിനെ ഏറ്റവും ഏറെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു മനുഷ്യനാണ് ജിയാസ് കുത്തുബ്. അതേപോലെ ഒട്ടനവധി ആളുകളുണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം ഇസ്ലാം എന്താണെന്നും ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുന്ന മതമല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ എല്ലാ മതങ്ങളും വിഭാവനം ചെയ്യുന്നത് സത്യവും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളുമാണ്. പക്ഷേ ഇതിൽ ഇസ്ലാം മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മറ്റ് മതങ്ങളിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയത് കൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിൽ ആ മതത്തിലേക്ക്, ഇസ്ലാം മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് പോകുന്ന മനുഷ്യർക്ക് പലപ്പോഴും ചില സാഹചര്യങ്ങളിലൊക്കെ അവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വരാറുണ്ട്. അതേസമയം ഈ ക്രിസ്തു മതത്തിൽ നിന്നും ഹിന്ദു മതത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിലും അതേസമയം ആ സമയത്തും അഡ്ജസ്റ്റ്മെൻറ്റുകൾ അവർക്ക് യഥാർത്ഥത്തിൽ ലോകത്ത് അനുഭവപ്പെടാറുണ്ട്. അതേസമയം ഈ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് ഹൈന്ദവ മതം സ്വീകരിച്ച ഒരു വ്യക്തിക്കും പലപ്പോഴും പല സാഹചര്യങ്ങളിലും പൊരുത്തപ്പെടലുകൾ, അഡ്ജസ്റ്റ്മെൻറ്റുകൾ തോന്നാറുണ്ട്. യഥാർത്ഥത്തിൽ മതങ്ങൾ എല്ലാം വിഭാവനം ചെയ്യുന്നത് സ്നേഹവും സൗഹാർദ്ദവും മാത്രമാണ് എന്നുള്ളതും, അതേസമയം യഥാർത്ഥ ഹിന്ദു മതവും യഥാർത്ഥ ക്രിസ്തു മതവും യഥാർത്ഥ ഇസ്ലാം മതവും ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെട്ടതും ഒരിക്കലും മാറ്റത്തിരുത്തലുകൾ വരുത്തിയതുമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ലോകത്ത് മാറ്റത്തിരുത്തലുകൾ വരുത്താത്ത മതം ഇസ്ലാം മതം മാത്രമായത് കൊണ്ട് മാത്രമാണ് ഈ സുലൈമാൻ ദാരിമി എന്ന Mario Joseph ഇസ്ലാം മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് മാറ്റം വന്ന സമയത്ത് ഈ അടുത്തിടെയായിട്ട് അദ്ദേഹത്തിന് ചില സാഹചര്യങ്ങളിൽ എങ്ങനെ നീങ്ങേണ്ടി വന്നു, അദ്ദേഹം ധ്യാനം പോലും ഇനി നിർത്തുകയാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വലിയ വലിയ ഉന്നതങ്ങളിലിരിക്കുന്ന അവിടുത്തെ ധ്യാനികളൊക്കെ അദ്ദേഹത്തിനെ കുറച്ച് അദ്ദേഹത്തിന് ആ ഒരു ഈഗോ വർക്കൗട്ടായിട്ടുണ്ട് അവിടെ. എത്ര യഥാർത്ഥത്തിൽ അതൊക്കെ തന്നെയാണ് മാറ്റത്തിരുത്തലുകൾ വരുത്തിയ കാരണം കൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ക്രൈസ്തവ മതത്തിലും മാറ്റത്തിരുത്തലുകൾ വരുത്തിയതാണ് ആയിരിക്കാം. ഒരു പക്ഷേ യഥാർത്ഥ ഒരു ക്രൈസ്തവ മതം എന്ന് പറയുന്നത് മാറ്റത്തിരുത്തലുകൾ വരുത്തിയിട്ടില്ല. കാരണം ഇത്തരം ചിന്താഗതികൾ, കാരണം അത്രയും വലിയ പൊസിഷനിൽ ഇരിക്കുന്ന അവിടെയുള്ള ഇടവകയിലുള്ള ആളുകൾ, അദ്ദേഹം പേര് പോലും പറയുന്നില്ല, Mario Joseph പങ്കുവെച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ വളരെ രണ്ടാം കിട മനുഷ്യനായിക്കൊണ്ട് ചിത്രീകരിക്കുന്നു എന്നാണ് Mario Joseph മീഡിയയിലൂടെ പറയുകയുണ്ടായത്. കാരണം അദ്ദേഹം വളരെ വിഷമത്തോടെ ഞാൻ ഇനി ധ്യാനം മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്ന് പറയും, ഞാൻ ധ്യാനിയായി ജീവിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതായത് ക്രിസ്ത്യാനിറ്റിയിലുള്ള അവരുടെ ഒരു പ്രബോധനത്തിൻ്റെ രീതിയും ഒക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ധ്യാനവും, അതൊക്കെ അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെ ഒരു വ്യക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തത് യഥാർത്ഥത്തിൽ മാറ്റത്തിരുത്തലുകൾ വരുത്താത്ത ഒരു ഇസ്ലാം മതത്തിൽ നിന്നും മാറ്റത്തിരുത്തലുകൾ വരുത്തപ്പെട്ടിട്ടുള്ള, നിലവിൽ വരുത്തപ്പെട്ടിട്ടുള്ള ഈ ക്രിസ്തു മതത്തിലേക്ക് മാറിയപ്പോൾ ഉണ്ടാവുന്ന ഒരു മനപ്രയാസമൊക്കെ തന്നെയാണ് അത് പിന്നീടാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥ ഒരു ക്രിസ്ത്യാനിക്ക് ഒരിക്കലും ഇത്തരം അദ്ദേഹത്തിൻ്റെ മുതിർന്ന മറ്റുള്ള അച്ഛന്മാർക്കൊക്കെ ഉള്ള ആ ഒരു ഈഗോ മനസ്സിൽ വർക്കൗട്ടാകാൻ കാരണം യഥാർത്ഥ ക്രിസ്ത്യാനിക്ക് ഒരിക്കലും ഇത്തരം ഈഗോ വർക്കൗട്ട് ആവില്ല എന്നുള്ളതാണ് യഥാർത്ഥം. സത്യം പറഞ്ഞാൽ Mario Joseph യഥാർത്ഥ ക്രൈസ്തവ മതം അന്വേഷിച്ചിട്ടായിരുന്നു യഥാർത്ഥത്തിൽ ക്രൈസ്തവ മതത്തിലേക്ക് വന്നത്. പക്ഷേ യഥാർത്ഥ ക്രൈസ്തവ മതം മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് നിലവിലുണ്ട് എന്ന് അദ്ദേഹം ഈ ഒരു സാഹചര്യത്തിലും അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രത്യേക സമയത്തുമാണ് അദ്ദേഹം തിരിച്ചറിയാൻ കഴിയുന്നത് എന്നുള്ളത് വളരെ വിഷമത്തിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ മുഖവും ഭാവങ്ങളൊക്കെ വളരെ വിഷമിപ്പിക്കുന്ന മുഖഭാവങ്ങളും പ്രയാസങ്ങളൊക്കെ ആണെങ്കിലും നമുക്കൊരിക്കലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തിന് പറ്റിയ തെറ്റിദ്ധാരണകൾ തന്നെ ആയിരിക്കാം, സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഇത്തരം അല്ലെങ്കിൽ ഉസ്താദുമാരിൽ നിന്നും തെറ്റിദ്ധാരണകൾ തന്നെ ആയിരിക്കാം.
സ്വന്തം ഇസ്ലാം മതം, യഥാർത്ഥ ഇസ്ലാം മതം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടായിരിക്കാം Mario Joseph ഒരു പക്ഷേ ഇത്തരം സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നും നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും Mario Joseph ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്, ഏറ്റവും നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. പക്ഷേ ചില സാഹചര്യങ്ങൾ അദ്ദേഹത്തിനെ ഇത്തരം മൗദൂദി എന്നും ഇത്തരം വളരെ മോശമായിട്ടുള്ള മുൻപ് ഒരു ഇസ്ലാമിക ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് തന്നെ അത്തരം ഒരു ചിന്താഗതിയോടെ അവരെ കാണുന്നു എന്നുള്ളതാണ് അദ്ദേഹം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം. അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പോലും, ലിജിയെ പോലും നിങ്ങളൊരു മുസ്ലിമാണോ എന്ന് പോലും ആ ഒരു വീഡിയോസിൽ അവസാനത്തിൽ ഇപ്പോൾ ഈ അടുത്തൊരു വീഡിയോ ക്ലിപ്പ് അവൾ ഷെയർ ചെയ്യുകയുണ്ടായി. അതിൽ പോലും പറഞ്ഞ വാക്കുകൾ പലപ്പോഴും വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ അവർക്ക് സ്വന്തം വീണ്ടും അവരുടെ മതം ഞങ്ങൾ ക്രിസ്ത്യാനിയാണ് എന്ന് വീണ്ടും തെളിയിച്ച് കാണിക്കേണ്ടി അവസ്ഥ വന്നു. ഒരിക്കലും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്ന ഒരു മനുഷ്യൻ്റെയും അസ്തിത്വത്തെ ചോദ്യം ചെയ്യുകയില്ല എന്നുകൂടെ നമ്മൾ ഇവിടെ മനസ്സിലാക്കണം. ഞാൻ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത് ഒരു ജനറലൈസ് ആയിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. പലപ്പോഴും ഇസ്ലാം ലോകത്ത് തെറ്റിദ്ധരിക്കപ്പെടുന്ന അല്ലെങ്കിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തിയ മതങ്ങളിൽ ലോകത്ത് പല സാഹചര്യങ്ങളിലും മനുഷ്യൻ്റെ കൈക്കടത്തലുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളൊന്നും അതിൻ്റെ ചില വ്യക്തമായ മാർഗനിർദ്ദേശത്തിലൂടെ അതിനെ കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ അതുകൊണ്ടാണ് അനുഭവപ്പെടുന്നത്. ഒരിക്കലും ഇസ്ലാം പോലത്തെ മതത്തിൽ ഇനി എത്ര വലിയ ഏതൊരു മനുഷ്യനും ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പോലും അത്തരം സാഹചര്യങ്ങൾ ഒരിക്കലും എത്ര വലിയ താഴ്ന്നവനായാലും ഉയർന്നവനായാലും അവിടെയെല്ലാം ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു ഈക്വാലിറ്റി ഉണ്ട് ഇസ്ലാമിൽ എന്നുള്ളതാണ് യഥാർത്ഥം. മനുഷ്യത്വം, അതായത് നീ ഏതാണ് അല്ലെങ്കിൽ നീ ആരാണ് എന്നല്ല, യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒരു ഇതിലേക്ക് പോകുമ്പോൾ കറുത്തവനെയും വെളുത്തവനെയും ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയ്ക്കും മനുഷ്യരെ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന മതമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും ഒരു ആവശ്യം പോലുമില്ല, അത്രയ്ക്കും സത്യസന്ധമാണ്. പക്ഷേ ഇസ്ലാമിലും ചില സമയത്ത് ചില അന്ധവിശ്വാസികളായിട്ടുള്ള ചില മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന ചില തോന്നിവാസ്യങ്ങൾ അതും ഇസ്ലാം ആണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് പോവരുത്. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഖുർആനും ഹദീസും മനസ്സിലാക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണ്, അതാണ് ഇസ്ലാമും വിഭാവനം ചെയ്യുന്ന ഇസ്ലാമിൻ്റെ യഥാർത്ഥ വശങ്ങൾ എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ അതേസമയം ക്രൈസ്തവ മതം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇന്ന് ബൈബിള്, യഥാർത്ഥ ബൈബിള് യഥാർത്ഥത്തിൽ ഇന്ന് നിലവിൽ ഇല്ല. പക്ഷേ അതിലൊക്കെ മാറ്റത്തിരുത്തലുകൾ വരുത്തിയത് കൊണ്ടാണ്. പക്ഷേ യഥാർത്ഥ ബൈബിള് വിഭാവനം ചെയ്യുന്നത് ഒരിക്കലും യഥാർത്ഥ സത്യസന്ധമായ കാര്യങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥ ഹിന്ദുമതം വിഭാവനം ചെയ്യുന്നതും ഇതേപോലെ തന്നെ യഥാർത്ഥ ഭഗവത്ഗീതയിലുള്ള സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും മാത്രമാണ് എന്ന് കൂടെ മനസ്സിലാക്കണം. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടലുകളാണ് പല മതങ്ങളെയും മനുഷ്യനും മനുഷ്യത്വത്തെയൊക്കെ മാറ്റിമറിക്കുന്നത്. പണ്ട് ഒരു സിനിമയിലെ ഒരു ഗാനം പോലെ ഉണ്ട്, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവത്തെ കൽപ്പിച്ചു. യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ തെറ്റിദ്ധാരണകളും വലിയ മാറ്റത്തിരുത്തലുകളും ചിന്തകളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നത്. മതം മനുഷ്യനെ ഏറ്റവും നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുകയാണ് എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോവാറുണ്ട്. ഏതായാലും Mario Joseph ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ മഹത്തായ പ്രവർത്തനങ്ങളാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ലോകത്ത് തന്നെ നമുക്കെല്ലാവർക്കും മാതൃക ആക്കേണ്ട ചാരിറ്റി പ്രവർത്തനങ്ങളാണ് philokalia. പക്ഷേ ആ ഫിലോക്കാലിയയുടെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹം മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹത്തിന് ഇത്തരം വിഷമപരമായിട്ടുള്ള കാര്യങ്ങൾ, സാഹചര്യങ്ങൾ അനുഭവപ്പെടുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു സാഹചര്യത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും ഈ തെറ്റിദ്ധരിക്കപ്പെട്ട ചില മനുഷ്യർക്ക് ചില അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും അദ്ദേഹത്തെ ഇത്തരം ഒരു ഇസ്ലാം മത ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും വന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ആ ഒരു ചാപ്പ എപ്പോഴും അദ്ദേഹത്തിന് കുത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതും, സൈദുബിന് ജോർജിനെ പോലത്തെ ഇന്ന് ഇസ്ലാമിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കണമെങ്കിൽ സൈദുബിന് ജോർജിനെ പോലത്തെ മനുഷ്യരോട് മുസ്ലിങ്ങൾ പോലും ചോദിക്കുകയാണ് ഇസ്ലാമിനെക്കുറിച്ച്. കാരണം അത്രമാത്രം അദ്ദേഹം അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ഈ Mario Joseph വലിയ വലിയ ഗവേഷണങ്ങൾ ഒരു പക്ഷേ നടത്തുന്ന സമയത്ത്, ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന സമയത്ത് ചില ഇടങ്ങളിലൊക്കെ ചോദ്യചിഹ്നങ്ങൾ വന്നുകൊണ്ടിരിക്കാം, ഒരു പക്ഷേ സാധ്യതയുണ്ട് എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. സ്വയം ധ്യാനിയായി മാറുക എന്ന് പറയുമ്പോഴേ അദ്ദേഹം ഇനി പ്രബോധനം ചെയ്യുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. പ്രബോധനം ചെയ്യുക എന്നുള്ളത് ഏതൊരു മതത്തിൻ്റെയും യഥാർത്ഥ അടിസ്ഥാനം. ഇന്ന് ഇന്ത്യയിൽ നമുക്ക് ഏത് മതം പ്രചരിപ്പിക്കാനും സ്വന്തം മതത്തിൽ വിശ്വസിക്കാനുമുള്ള ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ആൻഡ് റൈറ്റ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അത് ഇവിടെ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു ചില സാഹചര്യങ്ങളൊക്കെ ലോകത്ത് ഉണ്ടാവാറുണ്ട്. ഇസ്ലാമിനെ പോലുള്ള മതങ്ങളെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.